ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നലെ നമുക്ക് ഈദിനുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കാണാൻ നല്ല മൊഞ്ചുള്ള ഒരു പുഡിംഗ് ഒന്ന് റെഡിയാക്കി എടുത്താലോ? അപ്പോഴില്ലേ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പിന്നെ ഈ ഒരു പുഡിങ്ങിൻ്റെ വീഡിയോയിൽ ഞാനൊരു രണ്ട് വർഷം മുന്നേയുള്ള ഈദിൻ്റെ സമയത്തുള്ള വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നില്ലേ അതിൻ്റെ റെസിപ്പിയൊന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്ത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കുറച്ച് ഭാഗങ്ങളൊക്കെ ക്യാമറയിൽ കട്ടായിട്ട് കണ്ടത്. അതുകൊണ്ട് തന്നെ അന്ന് റെസിപ്പീസൊന്നും ഷെയർ ആക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ഇതിന് എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു അര ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്കൊരു ആറേഴ് ഗ്രാം ചൈന ഗ്രാസ് കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പത്ത് മിനിറ്റ് നേരം, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് സ്റ്റോവ് ഓണാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കണ്ടിന്യൂസ്ലി ഇളക്കണമെന്നില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, ഈ ചൈന ഗ്രാസ് ഒന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തുകൊണ്ട് തന്നെ അങ്ങനെ അടുക്കി പിടിക്കുകയൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഒരു വൺ ബൈ തേർഡ് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്ലെയിമൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നത്. പിന്നെ ഈ ഒരു പുഡിങ്ങിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മളിത് ഇളനീർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ പറയേ വേണ്ടല്ലോ, ഇളനീർ പുഡിംഗ് എന്ന് പറയുമ്പം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കാൽ കപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ പിന്നെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ അതൊരു കട്ട കെട്ടിയിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല പോലെ ഇളക്കി അത് നന്നായിട്ട് തന്നെ അലിയിച്ചെടുക്കുക. ഈ ഒരു ടൈമിലൊക്കെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടാണുള്ളത് കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണുള്ളത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ പഞ്ചസാര ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മധുരം കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പുഡിങ്ങിൽ എപ്പോഴും മിൽക്ക് മെയ്ഡ് കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക, ആ ഒരു നല്ല ഫ്ലേവർ വരിക കേട്ടോ പുഡിങ്ങിന്. അപ്പോൾ മധുരം എപ്പോഴും കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നതാണ് നല്ലത്. എന്നാലേ തണുത്ത് കഴിയുമ്പോൾ അതൊരു കറക്റ്റ് ബാലൻസ് ആയിട്ട് വരുള്ളൂ. പിന്നെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഒരു ഇളനീരിൻ്റെ പൾപ്പ് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇളനീരിൻ്റെ വെള്ളം കൂടി ഇട്ട് ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം മാത്രമേ ഈ ഇളനീരിൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഫ്ലെയിം ഓണാക്കിയിട്ട് ചേർത്ത് കൊടുക്കേണ്ട. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. പിന്നെ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് നല്ലപോലെ ചൂടാറിയതിന് ശേഷം, ഒന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം മാത്രമേ അടിച്ചു കൊടുക്കാൻ പാടുള്ളൂ.
അതല്ലെങ്കിൽ അത് മൊത്തമായിട്ടൊന്ന് പുറത്തേക്ക് തൂവിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് തൂവിപ്പോയിട്ടുണ്ടായിന് ചൂടോടെ അടിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ ചൂടാറിയതിന് ശേഷം അടിച്ചെടുക്കുക, അല്ലെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്താൽ മതി. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഇളനീരിൻ്റെ വെള്ളമില്ലേ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കൊരു മൂന്ന് നാല് ഗ്രാം ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് കപ്പ് വരെ ഇളനീരിൻ്റെ വെള്ളം എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഇളനീരിൻ്റെ വെള്ളം കുറച്ച് കുറവാണ് ഉണ്ടായിരുന്നേ, അതുകൊണ്ടാണ് ഇത്ര എടുത്തത്. ഒരു രണ്ട് കപ്പൊക്കെ എടുത്താലാണ് കേട്ടോ കാണാൻ നല്ല ഭംഗിയുണ്ടാവുക, ആ ഒരു ലെയറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കാണുമ്പോൾ. എന്നിട്ട് ഇതാ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൈന ഗ്രാസ് നല്ല പോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ഈ ഇളനീരിൻ്റെ വെള്ളത്തിൽ തന്നെ കിടന്ന് മെൽറ്റായാൽ മതി, വേറെ സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് മിസ്സായി പോകും. പിന്നെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട, ഒരു രണ്ട് സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, നല്ല മധുരമുള്ള ഇളനീരിൻ്റെ വെള്ളമായിരുന്നു, അതുകൊണ്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അലിഞ്ഞ് ചൈന ഗ്രാസൊക്കെ നല്ല പോലെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്, കട്ടയൊന്നുമില്ലാണ്ട് നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ഡ്രോപ്പ് ബ്ലൂ കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കളറൊന്നും ചേർക്കാണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫോട്ടോയിൽ കാണാനുള്ള ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, നിങ്ങൾ ചേർത്ത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ പുഡിങ്ങിൻ്റെ മുകളിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് പുഡിങ്ങിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളത് സെറ്റാവാണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഫ്രീസറിൽ വെച്ചെടുത്താൽ മതി. അപ്പോൾ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് സെറ്റായിക്കോളും, ഫുള്ളായിട്ടില്ല, മുകൾ ഭാഗം മാത്രം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ബ്ലൂ കളർ ചേർത്ത് കൊടുത്തത്. ഒട്ടും തന്നെ നിർബന്ധമില്ല കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കളറില്ലാണ്ട് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ കളർ ചേർക്കാണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ആ കുറച്ച് ഇളനീരിൻ്റെ പൾപ്പിൻ്റെ പീസസ് ഇല്ലേ, അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കാണാനുള്ളൊരു ഭംഗിക്ക്. അപ്പം എല്ലാവരും ഈ ഒരു റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഈദിന് ഇത് തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും മറക്കാണ്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ ഇനി ഇതൊരു മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തണുപ്പിച്ചിട്ട് നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുണ്ട് നമ്മുടെ ടെൻഡർ കോക്കനട്ട് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇളനീരിൻ്റെ പീസസ് ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് ലെയറായിട്ട് കാണാനുള്ള ആ ഒരു ഭംഗിയില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാണ്ട് അറിയിക്കുക.
അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസായിട്ടും സ്വീറ്റ് റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.